അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് രണ്ട് മൂന്ന് വർഷത്തെ പഴക്കമുണ്ട്. ഇത് ആദ്യമേ എടുത്തു വെച്ചതാണ്. ഇത് വേറൊരു ചാനലിലേക്ക് ഇട്ടതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ രണ്ട് ചൈന പേപ്പറുകൾ എടുത്തിട്ടുണ്ട്. ഇതിനെ തമ്മിൽ നമുക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫെവിക്കോൾ പശ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിയതായിട്ട് പശ ഒഴിച്ചിട്ട് ഈ ചൈന പേപ്പർ ഇതുമേലേക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടി ഇത് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ മടക്കുക. മടക്കിയിട്ട് ബാക്കി ആവശ്യമില്ലാത്ത ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്കെയിൽ ഉപയോഗിച്ച് ദാ കുറച്ച് ഭാഗം നമുക്ക് പുറത്തേക്കാക്കിയിട്ട് ബാക്കിയുള്ള ദാ ഇതേപോലെ ചരിച്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഷേപ്പ് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ ഒരു ആ ഒരു എൻഡ് കണ്ടോ, സെപ്പറേറ്റ് ബാക്കിയൊക്കെ ഉള്ളിലായിട്ടിരിക്കുന്നത്. ഇത് ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർക്കിൽ നമുക്ക് വട്ടം വെച്ച് ഒട്ടിക്കാനാണ്. ഇനി നമുക്ക് ഈർക്കിൽ രണ്ടെണ്ണം എടുക്കാം. അതിൽ നേരിയ ഭാഗം കട്ടി കൂടിയ സ്ഥലത്തായിട്ട് നേരെ തലതിരിച്ച് വെച്ച് നൂലുകൊണ്ട് ഇങ്ങനെ ചുറ്റി ഉറപ്പിക്കാം. ഇത് വലിയ പട്ടായതുകൊണ്ട് തന്നെ ഒരെണ്ണം പറ്റില്ല, നമുക്ക് രണ്ട് ഈർക്കിലുകൾ ഒന്നിച്ച് വെക്കേണ്ടി വരും. അപ്പോൾ ദാ രണ്ടെണ്ണം ചുറ്റി വെച്ചിട്ടുണ്ട്. ദാ ഒന്നൊന്നിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നമുക്ക് നടുക്കുന്ന തന്നെ കെട്ടി തുടങ്ങാം. ഇതിങ്ങനെ എന്താ കെട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഈർക്കലുകൾ ഒന്നിച്ച് ചേർത്ത് വെക്കുമ്പോൾ, അതായത് ഇതിൻ്റെ നീളം കൂട്ടുമ്പോൾ ഇതിന് നടുക്ക് നിന്ന് ഒടിഞ്ഞു പോകാതിരിക്കാനും അത് മടങ്ങി പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് നൂല് വെച്ച് കെട്ടിയിട്ട് അതിന് ശേഷം ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ കെട്ടി വെച്ചിരിക്കുന്ന ഈർക്കിൽ വട്ടം വെച്ച് കൊടുക്കാം. അപ്പോൾ വട്ടം വെക്കുമ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് പുറത്തേക്ക് വെച്ചിരിക്കുന്നത്, ഈ ഒരു പീസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പുറത്തേക്ക് തള്ളിപ്പോവില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മടക്കി അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്താൽ ഞാൻ അവിടെ ഇരുന്നോളും. ഇനി ഈ ഒരു ഭാഗം നമുക്ക് ഒന്നല്ലെങ്കിൽ വെയിറ്റുള്ള സാധനം എന്തെങ്കിലും കയറ്റി വെക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് പിടിപ്പിക്കുക എന്തെങ്കിലും ചെയ്യണം. എന്നാലേ നമുക്ക് മറുവശം ഒട്ടിക്കാൻ പറ്റുള്ളൂ. ഒരേ സമയം ഒട്ടിച്ചില്ലെങ്കിൽ പിന്നീട് ഏങ്കോണിപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് കറക്റ്റ് ടൈമിൽ ഒരേ സമയം ഒന്നിച്ച് ഒട്ടിക്കുന്നത്. ഇനി നമുക്കതിനെ എല്ലാ ഭാഗവും ടേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മറ്റേത് ഒട്ടിച്ചപ്പോൾ അതിൻ്റെ ഒട്ടിച്ച് കഴിഞ്ഞതിൻ്റെ മേളിൽ കൂടി സെലോ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്തു. ഇനി നമുക്ക് നേരെയുള്ള കോല് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ പട്ടം ആ ഒരു പേപ്പർ നിവർന്ന് നിന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിച്ചൊട്ടിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് പട്ടത്തിൻ്റെ വാലുകളാണ് വെക്കേണ്ടത്. അപ്പോൾ രണ്ട് മൂന്ന് പീസ് വലുത് കട്ട് ചെയ്തു, ബാക്കിയൊക്കെ ചെറുത് കട്ട് ചെയ്തു. ഇനി നമുക്കിതൊക്കെ ഇതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നമുക്ക് പട്ടം ഡിസൈൻ ചെയ്തൊക്കെ എടുക്കാം. ഇതിപ്പോൾ എന്താ ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. സൈഡിലൊക്കെ കണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. പട്ടം നമുക്ക് ഉണ്ടാക്കുമ്പോൾ ന്യൂസ് പേപ്പറൊക്കെ വെച്ച് ഉണ്ടാക്കുന്നവരുണ്ട്. എനിക്ക് പക്ഷേ ന്യൂസ് പേപ്പർ വെച്ച് ഉണ്ടാക്കാൻ അറിയില്ല. ഞാൻ ഉണ്ടാക്കി നോക്കി, പക്ഷേ പറക്കുന്നില്ല. അത് ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെയാണ് കാര്യം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചൈന പേപ്പർ എന്തുകൊണ്ടും നല്ലതാണ്. ചൈന പേപ്പറിൽ ഞാൻ ഉണ്ടാക്കുന്നതിനനുസരിച്ച് സാധനം പൊങ്ങി കിട്ടുന്നുണ്ട്. കാരണം പേപ്പറിന് വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ കാറ്റ് പിടിച്ച് സാധനം പൊങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ട രീതിയിൽ എത്ര ഉണ്ടാക്കാൻ അറിയാത്ത ആളാണെങ്കിലും ശരി നമുക്ക് ഈ ചൈന പേപ്പറിൽ ചെയ്തെടുക്കാൻ പറ്റും. പശ നോക്കിയും കണ്ടും യൂസ് ചെയ്ത് ഒട്ടിക്കണമെന്നേ ഉള്ളൂ, കീറിപ്പോവാതിരിക്കാൻ. അതൊക്കെ നോക്കിയാൽ മതി, സംഭവം പറന്ന് കിട്ടിക്കോളും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചോ, സബ്സ്ക്രൈബ് ചെയ്തോ. ലൈക്ക് അടിക്കണമെന്ന് പറഞ്ഞാൽ ആരും ലൈക്ക് അടിക്കില്ല. ആ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.